Hi dears, welcome back to Dreamy Garden. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഞാനും ദൈവാനുഗ്രഹത്താൽ സുഖമായിരിക്കുന്നു. ഇന്ന് നമ്മൾ റെയർ അഡീനിയത്തിൻ്റെ ട്രെൻഡിങ് കളേഴ്സായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ടവരും ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ നമ്മുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ചെടിയെ സ്നേഹിക്കുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്താൽ എന്താണ് ഗുണമെന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ Dreamy Garden ഇൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ലഭിക്കും, നിങ്ങൾക്ക് അറിയാമല്ലോ. മാത്രമല്ല വളരെ റെയറായിട്ടുള്ള കളക്ഷൻസ്, അതുപോലെ തന്നെ വളരെ ഹോംലി പ്ലാന്റ്സ് ഒരുപാട് നമ്മൾ ചാനലിൽ കൊണ്ടുവരുന്നതാണ്. അപ്പോൾ അപ്ലോഡ് ചെയ്തിട്ടുള്ള ഏത് പ്ലാന്റ്സും സ്റ്റോക്ക് അനുസരിച്ച് നിങ്ങൾ എന്നാണോ വീഡിയോ കാണുന്നത് അപ്പോൾ ഇത് സ്റ്റോക്ക് നോക്കിയിട്ട് നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഹാപ്പി ആയില്ലേ? പിന്നെ നിങ്ങളെല്ലാവരും റിക്വസ്റ്റ് ചെയ്ത കളേഴ്സാണ് ഞാൻ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് കേട്ടോ. ഇപ്പോൾ ലാസ്റ്റ് നമ്മളിട്ട് വീഡിയോക്കകത്തിൽ കുറേ കളേഴ്സ് സ്റ്റോക്ക് ഔട്ട് ആയിപ്പോയി. കുറേ പേരത് വീണ്ടും കൊണ്ടുവരാമോ എന്ന് ചോദിക്കുന്നുണ്ട്. നമുക്ക് നോക്കാമെന്നല്ലാതെ ഉറപ്പ് പറയാൻ പറ്റില്ല. കാരണം നമ്മൾ ഓരോ പ്രാവശ്യവും നമ്മൾ ആവശ്യപ്പെടുന്ന കളറ് ഗ്രാഫ്റ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ബൾക്കായിട്ട് ഗ്രാഫ്റ്റ് ചെയ്ത് വാങ്ങിക്കുകയാണ് ചെയ്യുന്നത്. ഇത്രയും പ്ലാന്റ് ഒറ്റയ്ക്ക് എനിക്ക് ഗ്രാഫ്റ്റ് ചെയ്തെടുക്കാൻ പറ്റത്തില്ല, നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ നമ്മൾ എടുക്കുമ്പോൾ അത്രയും ബൾക്കായിട്ടുള്ള പ്ലാന്റ്സ് എടുക്കണമല്ലോ. അപ്പോൾ ഒന്നോ രണ്ടോ കളറായിട്ട് നമുക്ക് ചെറിയ സ്റ്റോക്കിൽ എടുക്കാൻ പറ്റില്ല. പിന്നെ പുതിയ പുതിയ കളറുകളാണല്ലോ എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ അത് കൊണ്ടുവരാനായിട്ട് നമ്മൾ വീണ്ടും വീണ്ടും പുതിയ റെയർ കളറാണ് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. പിന്നെ ഈ നമ്മുടെ റേറ്റും കോഡ് നമ്പരും പ്ലാന്റ് സൈസും എല്ലാം കണ്ട് വീഡിയോയിൽ എല്ലാ ഡീറ്റെയിൽസും ഞാൻ പറയുന്നുണ്ട്. അതെല്ലാം കണ്ട് ഇഷ്ടപ്പെട്ടാൽ മാത്രം ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് അയയ്ക്കുക. ഒരു 3 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ അഡിനിയം അയച്ചു തരുന്നതായിരിക്കും. മാത്രമല്ല നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനൊരു വളരെ വലിയൊരു ഓഫർ നമ്മൾ കൊടുക്കുന്നുണ്ട്. എത്ര അഡിനിയം പ്ലാന്റ്സ് എടുത്താലും ഇൻസൈഡ് കേരളയിൽ ഓൺലി 80 റുപ്പീസ് മാത്രമാണ് നമ്മൾ വാങ്ങിക്കുക. നിങ്ങൾക്ക് ഇപ്പോൾ എന്താണ് DTDCയുടെ അല്ലെങ്കിൽ ഏതെങ്കിലും കൊറിയർ ചാർജ് കൂടി എന്ന് വിചാരിച്ചിട്ട് പ്ലാന്റ്സ് എടുക്കാൻ വിഷമിക്കേണ്ട. എത്ര പ്ലാന്റ് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. കൊറിയറിൽ അടയ്ക്കേണ്ടതാണ്, പക്ഷേ അത് തീർച്ചയായിട്ടും നിങ്ങളുടെ കയ്യിൽ നിന്ന് ഈടാക്കത്തില്ല കേട്ടോ. അപ്പോൾ നമ്മൾ തരുന്നൊരു ഓഫറാണ്, അങ്ങനെയാണ് ചെയ്യുന്നത്. അതുപോലെ നിങ്ങൾ എത്ര പ്ലാന്റ്സ് എടുത്താലും ആ ഒരു ഓഫർ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അത് എത്ര ചെറിയ പ്ലാന്റ് നിങ്ങൾക്ക് എത്ര ചെറുതായിട്ടും എത്ര വലിയ നമ്പറിൽ നിങ്ങൾക്കത് എടുക്കാവുന്നതാണ്. വെയിറ്റ് കൂടുന്നതനുസരിച്ച് അടയ്ക്കേണ്ട പൈസ നിങ്ങൾ ഈടാക്കുന്നതല്ല. ഓക്കെ, ഇപ്പോൾ ഹാപ്പി അല്ലേ? പിന്നെ ഇപ്പോൾ ഈയിടെയായിട്ട് നമ്മ പിന്നെ കൊറിയറിലെ DTDCയിലൊക്കെ ചെറിയ എന്തോ സെർവറിൻ്റെ പ്രശ്നമൊക്കെ പറയുന്നുണ്ട്. പല ആൾക്കാർക്കും പ്ലാൻസ് അയച്ചിട്ട് ട്രാക്കിംഗ് ID കിട്ടിയവർക്കും പ്ലാൻസ് കിട്ടാൻ കുറച്ച് ഡിലേ ആവുന്നുണ്ട്. അവർ പറഞ്ഞത് ട്രാക്കിംഗ് IDയുമായിട്ട് ബന്ധപ്പെട്ട് എന്തോ ചെറിയൊരു ഇഷ്യൂ ഉണ്ട്, അതിന്ന് ക്ലിയർ ആവുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് ഒന്ന് വെയിറ്റ് ചെയ്യുക. ഓക്കെ, പിന്നെ Dreamy Garden ഇൽ നിന്ന് സബ്സ്ക്രൈബ് ചെയ്ത പ്ലാൻസ് വാങ്ങുന്നവർക്ക് എക്സ്ട്രാ കൊറിയർ ചാർജ് അഡീനിയം പ്ലാൻസിന് അടയ്ക്കേണ്ടതില്ല. ഓക്കെ, പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. ഓൾ ഓവർ ഇന്ത്യ നമുക്ക് കൊറിയർ സർവീസ് അവൈലബിൾ ആണ്. ഒരുപാട് സ്റ്റേറ്റ്സിൽ ഒരുപാട് സ്ഥലങ്ങളിൽ നമുക്കിപ്പോൾ ഒരുപാട് വ്യൂസ് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ട്, നമ്മുടെ ഓർഡർ തരുന്നവരുണ്ട്, പ്ലാന്റ്സ് വാങ്ങിച്ച് ഹാപ്പി ആയിട്ടിരിക്കുന്നവരുണ്ട്. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് സന്തോഷം കേട്ടോ. തമിഴ് സംസാരിക്കുന്നത് ഇപ്പോൾ എത്ര ഭാഷകളാണ് സംസാരിക്കുന്നത് അറിയോ? നമുക്കറിയാവുന്ന ഭാഷ നമ്മൾ പറയുന്നു, അവർക്കറിയാവുന്ന ഭാഷ അവർ പറയുന്നു. എന്തായാലും പ്ലാന്റിൻ്റെ കാര്യമായതുകൊണ്ട് രണ്ടുപേർക്കും ഭാഷ മനസ്സിലാവുന്നുണ്ട് കേട്ടോ. ഇത് കേൾക്കുന്നവർക്ക് ചിലപ്പം ചിരി വരും, പക്ഷേ ഏതൊക്കെ ഭാഷയിലാണ് പറയുന്നതെന്ന് അറിയില്ല. അത്രയ്ക്കും പ്ലാന്റിൻ്റെ കാര്യം ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു പെട്ടെന്ന് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. ഓക്കെ, പിന്നെ നമുക്ക് പേയ്മെൻറ്റ് മോഡെന്ന് പറയുന്നത് PhonePe, bank transfer, Google Pay ഒക്കെ അവൈലബിൾ ആണ്. DTDC professional courier, speed and safe, KSRTC parcel അത്യാവശ്യമാണ്. ഇന്ത്യൻ പോസ്റ്റൽ സർവീസ് വളരെ ബുദ്ധിമുട്ടാണ് കേട്ടോ അവിടെ അയക്കുന്നത്. പിന്നെ നമ്മുടെ പ്ലാന്റ് സൈസാണ് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനീ പറയുന്നതനുസരിച്ച് അതിൻ്റെ ടൈം പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ പ്ലാന്റ് സൈസ് വിശദമായിട്ട് കാണുക. ഇതേപോലെ അല്ല വ്യത്യാസം വന്നതൊന്നും പറയല്ലേ, കാരണം നമ്മൾ ഈ കോഡ് നമ്പറിലുള്ള പ്ലാന്റ്സ് എടുത്ത് തരിക മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. ഉള്ളതിൽ ഏറ്റവും നല്ലതായിരിക്കും നമ്മൾ തരാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ ഹാപ്പി ആയാലല്ലേ ഞാൻ ഹാപ്പി ആകത്തുള്ളൂ. അതുപോലെ എല്ലാവരുടെയും എനിക്ക് അയച്ചു തരുന്ന ഫോട്ടോസും വീഡിയോസും ഒക്കെ ഞാൻ നമ്മുടെ ചാനലിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കാറുണ്ട്. വൈറ്റ് DAP available ആണ്. അതുപോലെ തന്നെ bougainvillea special premium bougainvillea available ആണ്. കുറച്ച് ന്യൂ ട്രെൻഡിങ് വെറൈറ്റീസ് വരുന്നുണ്ട്. വളരെ കുറച്ച് സ്റ്റോക്ക് ഇതൊക്കെ കാണത്തുള്ളൂ. അതുകൊണ്ട് ഇഷ്ടമുള്ളവർ പെട്ടെന്ന് തന്നെ എല്ലാം പ്രീ ബുക്ക് ചെയ്ത് വയ്ക്കുക. അത് വേണം എങ്കിൽ മാത്രം ബുക്ക് ചെയ്താൽ മതി. അല്ലാതെ വെറുതെ ടൈം കളയാനായിട്ട് ബുക്ക് ചെയ്യില്ല, വെറുതെ ലിസ്റ്റ് ഇടില്ല, എനിക്ക് സമയമില്ല. കാരണം മറ്റുള്ളവർ ആവശ്യമുള്ള ആൾക്കാർക്ക് കൊടുക്കാതെ ഞാൻ മാറ്റി വയ്ക്കും. അവസാനം നിങ്ങളെ കാണത്തില്ല, പുതിയ വേണ്ടുന്ന ആൾക്കാരെയോട്ട് കണ്ടെത്താനും പറ്റത്തില്ല. ദയവ് ചെയ്ത് വിഷമിപ്പിക്കില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുമെന്ന് വിചാരിക്കുന്നു. പുതിയ വെറൈറ്റി ഇതായി കണ്ടില്ലേ, എന്നോട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന കളറാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ thanks for watching. Take care, bye.